എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് പതിനേഴ് പതിനെട്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാഡമി ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാറാപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy L D C rank ഫയലും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കിയുള്ള എൽ ഡി പി ക്യൂവും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പിന്നടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ളത് ഒരു സിനിമയുടെ പേരാണ്. അതായത് ഇതുവരെ എന്ന് പറയുന്ന ഒരു ചിത്രം. എന്താണ് ഇതുവരെ എന്ന് പറയുന്ന ഒരു മലയാള സിനിമയാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രം. അപ്പോൾ എന്താണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ്? നമുക്കറിയാം എവിടെയാണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്? കൊച്ചിയിലാണ് അല്ലേ? അപ്പോൾ കൊച്ചിയിലാണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രമാണ് എന്തെന്ന് പറയുന്നത്? ഇതുവരെ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ സംവിധായകൻ അനിൽ തോമസ് ആണ്. ആരാണ്? അനിൽ തോമസ് ആണ് ചിത്രത്തിന്റെ സംവിധായകൻ എന്ന് പറയുന്നത്. ഇത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി നമുക്കറിയാം അല്ലെ, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് തീപിടുത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ തീ അണയ്ക്കാനായിട്ട് നടത്തിയ എന്താണ് ഓപ്പറേഷൻ. അപ്പോൾ അതാണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീ അണയ്ക്കാൻ വേണ്ടി നടത്തിയ ഓപ്പറേഷൻ എന്താണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണ് ഓപ്പറേഷൻ സേഫ് ബ്രീത്ത്. എന്താണ് ഓപ്പറേഷൻ സേഫ് ബ്രീത്ത് എന്ന് പറയുന്നത്? ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീ അണയ്ക്കാൻ വേണ്ടി നടത്തിയ ഓപ്പറേഷൻ ആണ്. അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് കൊച്ചിയിലാണ് നമ്മൾ പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെത്തുന്ന ഭക്ഷ്യ മാലിന്യങ്ങൾ സംസ്കരിക്കാനായിട്ട് കൊച്ചി കോർപ്പറേഷൻ കൊണ്ടുവന്ന ഒരു ജീവി കൂടിയുണ്ട്. അതായത് പട്ടാളപ്പുഴു എന്നറിയപ്പെടുന്ന ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള കാര്യം, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പി ഡബ്ല്യു ഡി ഐക്കണായി തിരഞ്ഞെടുത്ത കായിക താരം ആരാണ്? അപ്പോൾ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പി ഡബ്ല്യു ഡി ഐക്കണായിട്ട് തിരഞ്ഞെടുത്തത് ഏത് കായിക താരത്തെയാണ്? അത് ശീതൾ ദേവി. ആരാണ്? ശീതൾ ദേവിയാണ്. വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കുക. എന്തായിട്ടാണ് തിരഞ്ഞെടുത്തത്? അതായത് പി ഡബ്ല്യു ഡി ഐക്കണായിട്ട്, അതായത് അംഗവ അംഗവൈകല്യം ബാധിച്ചത് എന്ത് ചെയ്യുക, തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു പ്രാധാന്യമൊക്കെ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പി ഡബ്ല്യു ഡി ഐക്കൺ എന്ത് ചെയ്തത്, തിരഞ്ഞെടുത്തത്. ഇനി ഈ പറയുന്ന ശീതൾ ദേവി, ഈ ശീതൾ ദേവി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പെയ്ത്താണ്. ഏതാണ്? പാരാ ആർച്ചറി താരമാണ് ആരെന്ന് പറയുന്നത്? ശീതൾ ദേവി എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് ജേതാവ് കൂടിയാണ് ആരെന്ന് പറയുന്നത്? ശീതൾ ദേവി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അർജുന അവാർഡ് ജേതാവാണ് ശീതൾ ദേവി. ആ കാര്യം ഓർക്കുക. ഏത് കായിക ഇനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പാരാ ആർച്ചറിയാണ്. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനമാണ്. അതായത് പ്രസാർ ഭാരതി ചെയർപേഴ്സൺ ആയിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അപ്പോൾ എന്താണ് പ്രസാർ ഭാരതിയുടെ ചെയർപേഴ്സൺ ആയിട്ട് അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്? അത് നവനീത് കുമാർ സഹഗൽ. ആരാണ്? നവനീത് കുമാർ സഹഗലാണ് എന്തിന്റെ പ്രസാർ ഭാരതിയുടെ ചെയർപേഴ്സൺ ആയിട്ട് അടുത്തിടെ നിയമിതനായത്. അപ്പൊ ഈ ഒരു അപ്പോയിന്റ്മെന്റ് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് വീണ്ടും ഒരു നിയമനമാണ്. അതായത് കേരള കള്ള് വ്യവസായ വികസന ബോർഡിന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? അപ്പോൾ എന്താണ് കേരള കള്ള് വ്യവസായ വികസന ബോർഡിന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? അത് യു പി ജോസഫ്. അപ്പൊ എന്താണ് യു പി ജോസഫ്? അതായത് കേരള കള്ള് വ്യവസായ വികസന ബോർഡ് എന്ത് ചെയ്തിരിക്കുന്നു? നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പ്രഥമ അധ്യക്ഷനാണ് ആരെന്ന് പറയുന്നത്? യു പി ജോസഫ് എന്ന് പറയുന്നത്. അതായത് കള്ള് ചെത്ത് മേഖലയുടെ എന്താണ് സമഗ്രമായ വികസനമാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്ന കള്ള് വ്യവസായ വികസന ബോർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ബോർഡിന്റെ പ്രഥമ, അതായത് ആദ്യത്തെ അധ്യക്ഷനാണ് ആരെന്ന് പറയുന്നത്? യു പി ജോസഫ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പേരുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധി അവാർഡിന് അർഹനായത് ആരാണ്? അപ്പൊ എന്ത് അവാർഡാണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധി അവാർഡിന് അർഹനായത് ആരാണ്? അത് ടി എം കൃഷ്ണ. ആരാണ്? ടി എം കൃഷ്ണയാണ്. അപ്പൊ അറിയപ്പെടുന്ന ഒരു സംഗീതജ്ഞനാണ് ആരെന്ന് പറയുന്നത്? T M Krishna. അപ്പൊ അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധി അവാർഡ് എന്ത് ചെയ്തത് ലഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. എന്താണ്? മഗ്സസെ പുരസ്കാരം. അതായത് രണ്ടായിരത്തി പതിനാറിലെ മഗ്സസെ പുരസ്കാര ജേതാവ് കൂടിയാണ് ആരെന്ന് പറയുന്നത്? T M Krishna. ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി പതിനാറിലെ എന്ത് പുരസ്കാരം? മഗ്സസെ പുരസ്കാരം നേടിയ വ്യക്തി കൂടിയാണ് ടി എം കൃഷ്ണ. അപ്പൊ അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്ത് പുരസ്കാരം? സംഗീത കലാനിധി പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ ഒരു പുരസ്കാരം സമർപ്പിക്കുന്ന സമയത്ത് മറ്റു രണ്ട് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യണം? ഒന്ന് നോട്ട് ചെയ്യണം. അതായത് രണ്ട് മലയാളികൾക്ക് ലഭിച്ചതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നോട്ട് ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൃത്യ കലാനിധി. എന്താണ് നൃത്യ കലാനിധി? അപ്പൊ ഓർക്കുക, നൃത്യ കലാനിധി പുരസ്കാരം. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് നോട്ട് ചെയ്യുക. എന്താണ് നൃത്യ കലാനിധി പുരസ്കാരം? നീന പ്രസാദിനാണ്. ആർക്കാണ്? നീന പ്രസാദിനാണ്. മോഹിനിയാട്ട കലാകാരിയാണ്. ആ ഒരു കാര്യം ഓർത്തു വയ്ക്കുക, മോഹിനിയാട്ടം, ഭരതനാട്യം. അപ്പോൾ ഇതൊക്കെ എന്താണ് ഈ ഒരു മേഖലയായിട്ടൊക്കെ ബന്ധപ്പെട്ട വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? നീന പ്രസാദ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൃത്യ കലാനിധി പുരസ്കാരം ആർക്കാണ്? ഈ പറയുന്ന നീന പ്രസാദിനാണ് ലഭിച്ചത്. ആ ഒരു കാര്യം ഓർക്കുക. നമ്മൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധിയാണ്. അത് ലഭിച്ചത് ആർക്കാണ്? ടി എം കൃഷ്ണയ്ക്കാണ്. ഇനി ഒരു മലയാളിക്ക് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് എന്താണ്? മൃദംഗാചാര്യനായിട്ടുള്ള പാറശാല രവിക്ക് ലഭിച്ച ഒരു പുരസ്കാരമാണ്. അപ്പോൾ ആർക്കാണ്? പാറശാല രവിക്ക് ലഭിച്ച ഒരു പുരസ്കാരം. അപ്പോൾ ഓർക്കുക, പാറശാല രവിക്ക് ലഭിച്ചൊരു പുരസ്കാരം നമ്മൾ എന്ത് ചെയ്യുന്നത്? അടുത്ത ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് സംഗീത കലാ ആചാര്യ പുരസ്കാരം. എന്താണ് സംഗീത കലാ ആചാര്യ പുരസ്കാരം? ഓർക്കുക, സംഗീത കലാ ആചാര്യ പുരസ്കാരമാണ് ആർക്ക് ലഭിച്ചത്? പാറശാല രവിക്ക് ലഭിച്ചത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ഓർക്കുക, മൂന്ന് പുരസ്കാരങ്ങളാണ് ചർച്ച ചെയ്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധി അവാർഡാണ് ആദ്യം ചർച്ച ചെയ്തത്. അത് ലഭിച്ചത് ടി എം കൃഷ്ണയ്ക്കാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലെ മഗ്സസെ പുരസ്കാര ജേതാവാണ്. ഇനി അതിനുശേഷം പറഞ്ഞ മറ്റൊരു രണ്ട് പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത് രണ്ട് മലയാളികൾക്ക് ലഭിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതായത് നൃത്യ കലാനിധി പുരസ്കാരം നീന പ്രസാദ്, അതുപോലെ തന്നെ എന്താണ് കലാ ആചാര്യ പുരസ്കാരം, സംഗീത കലാ ആചാര്യ പുരസ്കാരം. അത് ലഭിച്ച ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാറശാല രവിക്കാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് പറയുന്ന മറ്റൊരാൾ കൂടി എന്തിനുണ്ട് ആ പുരസ്കാരം ലഭി കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ മലയാളി ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നു? പാറശാല രവിയെ നോട്ട് ചെയ്യുന്നു. ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മൃദംഗവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് പാറശാല രവി എന്ന് പറയുന്നത്. അടുത്ത ചർച്ച ചെയ്യുന്നത് മറ്റൊരു പുരസ്കാരം, അതായത് ഏഴാമത് കാക്കനാടൻ പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച എത്രാമത്തെ ഏഴാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ എന്താണ് ഏഴാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് വി ജി തമ്പി. ആരാണ്? വി ജി തമ്പിയാണ് എന്തെന്ന് പറയുന്നത് ഏഴാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത്. അതായത് ഇദ്ദേഹത്തിന്റെ ഇതം പാരമിതം എന്ന് പറയുന്ന നോവലിനാണ്. അപ്പോൾ ഓർക്കുക, ഇതം പാരമിതം എന്ന് പറയുന്ന നോവലിനാണ് പുരസ്കാരം. അപ്പൊ ആ നോവൽ കൂടി ഓർക്കുക, വി ജി തമ്പി എഴുതിയ നോവലാണ് എന്തെന്ന് പറയുന്നത് ഇതം പാരമിതം എന്ന് പറയുന്ന നോവല്. അപ്പൊ അതിനാണ് എത്രാമത്തെ ഏഴാമത് കാക്കനാടൻ പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരം, അതായത് ആറാമത് പ്രേം നസീർ സുഹൃത്ത് സമിതി പുരസ്കാരമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ കാറ്റഗറികളിലാണ് നമുക്ക് നോക്കാനുള്ളതെന്ന്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറി മികച്ച ചിത്രം. എന്താണ് മികച്ച ചിത്രം? ഈ കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ഇരട്ട എന്ന് പറയുന്ന ചിത്രത്തിനാണ്. ഏതാണ്? ഇരട്ട എന്ന് പറയുന്ന ചിത്രത്തിനാണ് മികച്ച ചിത്രം എന്നുള്ള കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ ചിത്രത്തിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് രോഹിത് എം ജി കൃഷ്ണനാണ്. ആരാണ്? രോഹിത് എം ജി കൃഷ്ണനാണ് ചിത്രത്തിന്റെ സംവിധായകൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് തന്നെയാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരവും ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ മികച്ച ചിത്രം പറഞ്ഞു ഇരട്ട, അതിന്റെ സംവിധായകൻ പറഞ്ഞു ആരാണ്? രോഹിത് എം ജി കൃഷ്ണൻ. അപ്പൊ അദ്ദേഹത്തിനാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരവും ലഭിച്ചത്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡാണ്. എന്താണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്? അത് ലഭിച്ചത് ലാലു അലക്സ്. ആർക്കാണ്? ലാലു അലക്സിനാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി മികച്ച നടനും മികച്ച നടിയും കൂടി ഓർക്കാം. മികച്ച നടൻ എന്ന് പറയുന്നത് ജോജു ജോർജ്. ആരാണ് മികച്ച നടൻ? ജോജു ജോർജ്. മികച്ച നടി ശ്രുതി രാമചന്ദ്രൻ. ആരാണ്? ശ്രുതി രാമചന്ദ്രനാണ് മികച്ച നടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യം ചെയ്യുക, ഈ ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട ഓർത്തു വയ്ക്കും. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു സൈനികാഭ്യാസം, അതിന്റെ വേദിയാണ് നമ്മൾ നോക്കുന്നത്. അതായത് ലാമിത്തി എന്ന് പറയുന്ന സൈനികാഭ്യാസത്തിന്റെ പത്താമത് എഡിഷന്റെ വേദി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലാമിത്തി എന്ന് പറയുന്ന സൈനികാഭ്യാസം അത് പത്താമത് എഡിഷനാണ്. അതിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീഷെൽസ്. എവിടെയാണ്? സീഷെൽസ് ആണ് അതിന്റെ വേദി എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന സൈനികാഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയും സീഷെൽസും തമ്മിലുള്ളതാണ്. ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും സീഷെൽസും തമ്മിലുള്ള സൈനികാഭ്യാസമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ലാമിറ്റി എന്ന് പറയുന്നത്. അതിന്റെ പത്താമത് എഡിഷൻ എവിടെ വെച്ച് നടക്കുന്നു? സീഷെൽസ് വെച്ച് നടക്കുന്നു. അപ്പോൾ സൈനികാഭ്യാസത്തിന്റെ പേര്, പങ്കെടുക്കുന്ന രാജ്യങ്ങൾ, ഇപ്പോൾ ലേറ്റസ്റ്റ് എഡിഷൻ എവിടെ വെച്ച് നടക്കുന്നു, ഇത്രയും കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ സ്വതന്ത്ര ആസ്ഥാന മന്ദിരമായ നൗസേന ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പോൾ എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ സ്വതന്ത്ര ആസ്ഥാന മന്ദിരമായ നൗസേന ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ന്യൂഡൽഹിയിൽ. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഈ ഒരു കാര്യം വളരെ കാര്യമായിട്ട് ഓർക്കുക. അപ്പൊ എന്താണ് പറഞ്ഞത്? നൗസേന ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് പറഞ്ഞത്? എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള point Stockholm International പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതിയുള്ള രാജ്യം ഏതാണ്? അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ് നമ്മൾ പറയുന്നത്. ആരുടെയാണ്? സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടാണ്. അപ്പൊ ആ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതിയുള്ള രാജ്യം ഏതാണ്? അത് ഏതാണ്? ഇന്ത്യയാണ്. അപ്പൊ കാര്യമായിട്ട് ഓർക്കുക, ഇന്ത്യയാണ് ഇതിന്റെ ഉത്തരവ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു കപ്പലിന്റെ പേരാണ്. അതായത് എം വി റുവൻ എന്ന് പറയുന്ന ഒരു കപ്പൽ. എന്നാണ് എം വി റുവൻ എന്ന് പറയുന്ന കപ്പൽ. അതായത് ഈ കപ്പൽ അടുത്തിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സൊമാലിയൻ കടൽക്കൊള്ളക്കാര് തട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്തു? ഈ കപ്പൽ ഇന്ത്യൻ സൈന്യം തിരിച്ചു പിടിച്ചു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് അടുത്തിടെ സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഇന്ത്യൻ നാവികസേന തിരിച്ചു പിടിച്ച കപ്പൽ ഏതാണ്? അത് എം വി റുവൻ. ഏതാണ്? എം വി റുവൻ എന്നാണ് ഈ ഒരു കപ്പലിന്റെ പേര്. അപ്പോൾ വളരെ കാര്യമായിട്ട് തന്നെ കപ്പലിന്റെ പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഒരു പ്രധാനപ്പെട്ട ക്രിക്കറ്റ് ടൂർണമെന്റ്, രണ്ടാമത് ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ്, അഥവാ എന്താണ്? Indian Women's Premier League two thousand twenty four. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ എത്രാമത്തെ എഡിഷൻ ആണ്? രണ്ടാമത്തെ എഡിഷൻ ആണ്. അപ്പോൾ കാര്യമായിട്ട് ഓർക്കുക, രണ്ടാമത്തെ എഡിഷൻ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. ആദ്യ എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ജേതാക്കൾ നമുക്കറിയാം ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു. റണ്ണറപ്പ് ആരായിരുന്നു? ഡൽഹി ക്യാപിറ്റൽസ് ആയിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ എഡിഷനിലേക്ക് വരാം. രണ്ടാമത്തെ എഡിഷൻ. അപ്പോൾ ഈ Indian Women's Premier League two thousand twenty four ആണ്. ടൈറ്റിൽ സ്പോൺസർ ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? ടാറ്റയാണ് എന്ന് പറയുന്നത് ടൈറ്റിൽ സ്പോൺസർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വർഷത്തെ ജേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് ജേതാക്കൾ ആരാണ്? അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ആരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ് എന്തെന്ന് പറയുന്നത് ജേതാക്കൾ എന്ന് പറയുന്നത്. ഫൈനലിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ആരെയാണ് ഫൈനലിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഡൽഹി ക്യാപിറ്റൽസ്. ആരെയാണ്? ഡൽഹി ക്യാപിറ്റൽസിനെയാണ്. അപ്പോൾ തുടർച്ചയായുള്ള രണ്ടാമത്തെ തവണയും ആരാണ് ഫൈനലിലെത്തിയത്? ഡൽഹി ക്യാപിറ്റൽസ് ആണ്. അപ്പോൾ എന്താണ് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഫൈനൽ കളിച്ച ടീം ഏതാണ്? ഡൽഹി ക്യാപിറ്റൽസ് ആണ്. രണ്ട് വർഷം അവർ എന്ത് ചെയ്തിട്ടുണ്ട്? ഫൈനൽ കളിച്ചിട്ടുണ്ട്. ആദ്യ വർഷത്തെ ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. രണ്ടാം വർഷം രണ്ടാമത്തെ വർഷത്തെ, അതായത് ഈ വർഷത്തെ ജേതാക്കൾ ആരാണ്? അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ക്രിക്കറ്റ് ടൂർണമെന്റാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്താണ്? ഫൈനലിലെ താരം ആരാണ്? അപ്പോൾ എന്താണ് ഫൈനലിലെ താരം ആരാണ്? അത് സോഫി മൊളിനെക്സ്. ആരാണ്? സോഫി മൊളിനെക്സ് ആരെന്ന് പറയുന്നത് ഫൈനലിലെ താരം എന്ന് പറയുന്നത്. ഇനി ടൂർണമെന്റിലെ താരം ആരാണ്? ഇതാണ് ടൂർണമെന്റിലെ താരം അല്ലെങ്കിൽ പ്ലെയർ ഓഫ് the tournament ആരാണ്? അത് ദീപ്തി ശർമ്മ. ആരാണ്? ദീപ്തി ശർമ്മയാണ്. അപ്പൊ കാര്യമായിട്ട് ഓർക്കുക, ദീപ്തി ശർമ്മയാണ് ടൂർണമെന്റിലെ താരം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ആര് തന്നെയാണ്? ദീപ്തി ശർമ്മ തന്നെയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയിട്ട് ഓർക്കുക. ഇനി ഈ ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? അപ്പൊ എന്താണ് ഈ ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു താരമായുള്ള എലീസ് പെറിയാണ്. ആരാണ്? എലീസ് പെറിയാണ് എന്താ ചെയ്തിട്ടുള്ളത്? ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ളത്. അതായത് ഓറഞ്ച് ക്യാപ്പ് നേടിയത് ആരാണ്? എലീസ് പെറിയാണ്.
ഇനി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ആരാണ്? അത് ശ്രേയങ്ക പാട്ടീൽ. ആരാണ്? ശ്രേയങ്ക പാട്ടീലാണ്. ശ്രേയങ്ക പാട്ടീലും ഏത് ടീമിന്റെ താരമാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു താരമാണ്. ശ്രേയങ്ക പാട്ടീലാണ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത്. ഇനി അതുപോലെ തന്നെ എമർജിംഗ് പ്ലെയർ അവാർഡും ആർക്കാണ് ലഭിച്ചത്? ശ്രേയങ്ക പാട്ടീലിനാണ്. അപ്പോൾ അത്രയും കാര്യം എന്ത് ചെയ്യുക, ക്ലിയർ ആയിട്ട് തന്നെ ഓർത്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ടൂർണമെന്റിലെ മലയാളികളെ പറ്റി കൂടി എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു ടൂർണമെന്റിലെ ബെസ്റ്റ് ക്യാച്ച് അവാർഡ് നേടിയത് ഒരു മലയാളിയാണ്. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ബെസ്റ്റ് ക്യാച്ച് അവാർഡ് നേടിയത് ഒരു മലയാളിയാണ്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് സജന. ആരാണ്? എസ് സജന അഥവാ സജന സജീവനാണ് എന്ത് ചെയ്തത്, ആ ഒരു പുരസ്കാരം നേടിയത്. നമുക്കറിയാം സജന സജീവൻ എന്ന് പറയുന്നത് ഏത് ടീമിന്റെ താരമാണ്? മുംബൈ ഇന്ത്യൻസ് താരമാണ്. ഇനി ഈ പറയുന്ന ഫൈനൽ കളിച്ച രണ്ട് ടീമിലും മലയാളികൾ ഉണ്ടായിരുന്നു. അതായത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൽ ആരാണ്? ആശാ ശോഭനയും അതുപോലെ ഡൽഹി ക്യാപിറ്റൽസിൽ ആരാണ്? മിന്നുമണിയും. ഇവർ രണ്ടുപേരും മലയാളികളാണ്. അപ്പൊ ഈ രണ്ടുപേരും ഫൈനലിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വിക്കറ്റും നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ എന്താണ് പ്രധാനമായിട്ടും ഈ ഒരു വുമൺസ് പ്രീമിയർ ലീഗിൽ കളിച്ച മൂന്ന് മലയാളികളാണ്. ഒന്ന് സജനയാണ് മുംബൈ ഇന്ത്യൻസ്, അതുപോലെ മിന്നുമണി ഡൽഹി ക്യാപിറ്റൽസ്, ആശാ ശോഭന എന്താണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. അപ്പൊ ഈ താരങ്ങളുടെ പേര് ഓർത്തു വയ്ക്കുക. കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു, റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണെന്ന് പറഞ്ഞു. ഇനി റണ്ണറപ്പ് ആരാണെന്ന് പറഞ്ഞു, ഡൽഹി ക്യാപിറ്റൽസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് ഫിഫ അണ്ടർ സെവൻറ്റീന്റെ വേദിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഓരോ വർഷവും എന്ത് ചെയ്യും, ഫിഫ അണ്ടർ സെവൻറ്റീൻ ആ ലോകകപ്പ് നടത്താനായിട്ട് ഫിഫ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിന്റെ വേദിയാണ് നോക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഫിഫ അണ്ടർ സെവൻറ്റീൻ പുരുഷ ലോകകപ്പിന്റെ വേദി. അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഫിഫ അണ്ടർ സെവൻറ്റീൻ പുരുഷ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അത് ഖത്തർ. എവിടെയാണ്? ഖത്തറാണ് വേദി. കാര്യമായിട്ട് ഓർക്കുക, ഇതിനു മുൻപ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ ഫിഫ അണ്ടർ സെവൻറ്റീൻ പുരുഷ ലോകകപ്പ് ഇതിനു മുമ്പ് നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതാണ് നടന്നത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്തോനേഷ്യയിലാണ്. എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ് ഇതിനു മുൻപ് നടന്നത്. അപ്പൊ അന്ന് ജേതാക്കൾ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരായിരുന്നു ജേതാക്കൾ എന്ന് പറയുന്നത്? ജർമ്മനിയാണ്. ആരാണ്? ജർമ്മനിയാണ് ജേതാക്കൾ എന്ന് പറയുന്നത്. കാര്യമായിട്ട് ഓർക്കുക, ജർമ്മനിയാണ് ജേതാക്കൾ എന്ന് പറയുന്നത്. വേദി എവിടെയായിരുന്നു? ഇന്തോനേഷ്യ ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ വേദി എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഫിഫ അണ്ടർ സെവൻറ്റീൻ പുരുഷ ലോകകപ്പിന്റെ വേദിയാണ് ഖത്തർ എന്ന് പറയുന്നത്. ഇനി ഈ ഫിഫ പുരുഷ ലോകകപ്പ് പോലെ തന്നെ ഫിഫ അണ്ടർ സെവൻറ്റീൻ വനിതാ ലോകകപ്പിന്റെ വേദിയും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഫിഫ അണ്ടർ സെവൻറ്റീൻ വനിതാ ലോകകപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൊറോക്കയാണ്. എവിടെയാണ്? മൊറോക്കയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക, ഓർക്കുക മൊറോക്കയാണ് വേദി. ഇതിനു മുൻപ് ഫിഫ അണ്ടർ സെവൻറ്റീൻ വനിതാ ലോകകപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അപ്പൊ അതിന്റെ വേദി എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഇന്ത്യയാണ്. എവിടെയാണ് വേദി? ഇന്ത്യയാണ്. കാര്യമായിട്ട് ഓർക്കുക, ഇന്ത്യയാണ് വേദി എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ. അതിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ഇഫ എന്ന് പറയുന്ന പെൺസിംഹമായിരുന്നു അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. അതിൽ ജേതാക്കൾ ആരായിരുന്നു? സ്പെയിൻ ആയിരുന്നു. ആരാണ് ജേതാക്കൾ? സ്പെയിൻ ആണ് ജേതാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി ഈ പറയുന്ന ഫിഫ അണ്ടർ സെവൻറ്റീൻ പുരുഷ ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടാണ്. എത്രയാണ്? നാൽപ്പത്തി എട്ടാണ്. ഇനി വനിതാ ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞു ഒരു സിനിമയുടെ പേരാണ് പറഞ്ഞത്, അതായത് ഇതുവരെ എന്ന് പറയുന്ന ഒരു സിനിമ. എന്താണ് ഇതുവരെ എന്ന് പറയുന്ന സിനിമ? അതായത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രമാണ് എന്തെന്ന് പറയുന്നത് ഇതുവരെ. അപ്പൊ എന്താണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രം എന്താണ്? ഇതുവരെ. അതിനുശേഷം പറഞ്ഞു എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പി ഡബ്ല്യു ഡി ഐക്കണായിട്ട് തിരഞ്ഞെടുത്ത കായിക താരം ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പി ഡബ്ല്യു ഡി ഐക്കണായിട്ട് തിരഞ്ഞെടുത്തത് ഏത് കായിക താരത്തെയാണ്? ആരെയാണ്? അത് ശീതൾ ദേവി. ആരാണ്? ശീതൾ ദേവിയാണ്. ശീതൾ ദേവി എന്ന് പറയുന്നത് ഒരു പാരാ എന്താണ് പാരാ ആർച്ചറാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് പ്രധാനപ്പെട്ട മറ്റു ചില നിയമനങ്ങൾ പറഞ്ഞു. അതായത് പ്രസാർ ഭാരതി ചെയർപേഴ്സണായിട്ട് അടുത്തിടെ നിയമിതനായത് ആരെന്ന് പറഞ്ഞു. എന്താണ് പ്രസാർ ഭാരതിയുടെ ചെയർപേഴ്സണായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അത് നവനീത് കുമാർ സെഹ്ഗൽ. ആരാണ്? നവനീത് കുമാർ സെഹ്ഗലാണ്. അതിനുശേഷം പറഞ്ഞത് കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമനമാണ്. അതായത് കേരള കള്ള് വ്യവസായ വികസന ബോർഡിന്റെ പ്രഥമ അധ്യക്ഷൻ. എന്താണ് കേരള കള്ള് വ്യവസായ വികസന ബോർഡിന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? അത് യു പി ജോസഫ്. ആരാണ്? യു പി ജോസഫ് ആണ്. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധി അവാർഡിന് അർഹനായത് ആരെന്ന് പറഞ്ഞു. ആരാണ്? ടി എം കൃഷ്ണയാണ്. ഓർക്കുക, ടി എം കൃഷ്ണയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത കലാനിധി അവാർഡിന് അർഹനായത്. ഇതിനൊപ്പം തന്നെ മലയാളികളായ രണ്ട് പേർക്ക് ലഭിച്ച പുരസ്കാരവും നമ്മൾ ചർച്ച ചെയ്തു. ആരൊക്കെയാണ്? നീന പ്രസാദിനും അതുപോലെ തന്നെ പാറശാല രവിക്കും ലഭിച്ച രണ്ട് പുരസ്കാരങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തെടുക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു കാക്കനാടൻ പുരസ്കാരമാണ്. എത്രാമത്തെയാണ്? ഏഴാമത് കാക്കനാടൻ പുരസ്കാരം. എത്രാമത്തെ? ഏഴാമത് കാക്കനാടൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചു. ആർക്കാണ് പുരസ്കാരം? V G Thampi. ആർക്കാണ്? വി ജി തമ്പിക്കാണ് പുരസ്കാരം. ഈ ഒരു കാര്യം വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ് ആറാമത് പ്രേം നസീർ സുഹൃത്ത് സമിതി പുരസ്കാരം. അതിലെ മികച്ച ചിത്രം ഇരട്ടയാണെന്ന് പറഞ്ഞു. അതിന്റെ സംവിധായകനായിട്ടുള്ള രോഹിത് എം ജി കൃഷ്ണനാണ് മികച്ച സംവിധായകൻ എന്ന് പറഞ്ഞു. Life time achievement award Lalu അലക്സിനാണെന്ന് പറഞ്ഞു. മികച്ച നടൻ ജോജു ജോർജ് ആണെന്ന് പറഞ്ഞു. മികച്ച നടി ശ്രുതി രാമചന്ദ്രനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അഞ്ച് കാറ്റഗറി പ്രധാനമായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. അതിനുശേഷം പറഞ്ഞൊരു സൈനികാഭ്യാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലാമിത്തി എന്ന് പറയുന്ന സൈനികാഭ്യാസം. ഇത് എത്രാമത് എഡിഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്? പത്താമത് എഡിഷനാണ്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും അതുപോലെ തന്നെ എന്താണ് സീഷെൽസുമായി നടക്കുന്നതാണ് ലാമിത്തി എന്ന് പറയുന്ന സൈനികാഭ്യാസം. പത്താമത് എഡിഷൻ ആണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ വേദി എവിടെയാണ്? അത് സീഷെൽസ് ആണ്. എവിടെയാണ്? സീഷെൽസ് ആണ് വേദി. വേദി ഓർക്കുക. അതിനുശേഷം പറഞ്ഞത് നൗസേനാ ഭവനെ പറ്റിയാണ്. നൗസേനാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? ന്യൂഡൽഹിയാണ്. അതായത് ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ സ്വതന്ത്ര ആസ്ഥാന മന്ദിരമായ നൗസേനാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അതിനുശേഷം പറഞ്ഞെന്താണ്? ഒരു റിപ്പോർട്ടാണ്. അതായത് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതിയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു കപ്പലിന്റെ പേര് പറഞ്ഞു. അതായത് എം വി റുവൻ എന്ന് പറയുന്ന കപ്പൽ. എന്താണ് എം വി റുവൻ എന്ന് പറയുന്ന കപ്പൽ? അതായത് സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഇന്ത്യൻ നാവികസേന തിരിച്ചു പിടിച്ച കപ്പലാണ് എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന എം വി റുവൻ എന്ന് പറയുന്ന കപ്പൽ. കപ്പലിന്റെ പേര് കൂടി ഓർക്കുക. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത് Indian women's premier league two thousand twenty four. അതായത് ഈ വർഷം നടന്നത് എത്രാമത് എഡിഷൻ? രണ്ടാമത്തെ എഡിഷൻ ആണ്. ജേതാക്കളാരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണെന്ന് പറഞ്ഞു. റണ്ണേഴ്സ് അപ്പ് ആരാണ്? അത് ഡൽഹി ക്യാപിറ്റൽസ് ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു.
അതൊക്കെ എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഫിഫ അണ്ടർ സെവൻറ്റീൻ പുരുഷ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ഖത്തറാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഫിഫ അണ്ടർ സെവൻറ്റീൻ വനിതാ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അത് മൊറോക്കോയാണ്. അപ്പൊ ഈ രണ്ട് വേദികളും എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പി കെ കാളൻ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option C Cheruvayal Raman, option B K K Ramachandra Pulavar, option C K Kumaran, option D P V Lavlin. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ഒന്നാമത്തെ സൈഡിലുള്ളത് ഒന്നാം സ്ഥാനത്തുള്ളത്, രണ്ടാം സ്ഥാനത്തുള്ളത്, മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ ഇതിന്റെ A Norway, B Iceland, C Switzerland. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസ് എ ഒന്ന് സി, രണ്ട് എ, മൂന്ന് ബി, ഓപ്ഷൻ ബി ഒന്ന് എ, രണ്ട് ബി, മൂന്ന് സി, ഓപ്ഷൻ സി ഒന്ന് ബി, രണ്ട് എ, മൂന്ന് സി, ഓപ്ഷൻ ഡി ഒന്ന് എ, രണ്ട് സി, മൂന്ന് ബി. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഹൈദരാബാദ് വിമോചന ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഒക്ടോബർ പതിനേഴ്, ബി സെപ്റ്റംബർ പതിനഞ്ച്, ഓപ്ഷൻ സി സെപ്റ്റംബർ പതിനാറ്, ഓപ്ഷൻ ഡി സെപ്റ്റംബർ പതിനേഴ്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സെപ്റ്റംബർ പതിനേഴാണ്. എന്തായിട്ട് ആചരിക്കാൻ? ഹൈദരാബാദ് വിമോചന ദിനമായിട്ട് ആചരിക്കാനായിട്ട് ആര് തീരുമാനിച്ചത്? കേന്ദ്രം തീരുമാനിച്ചത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമായിരുന്നു. അതായത് താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദ്യം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് നിലവിലെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ആരൊക്കെയാണ്? ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം ഇപ്പോൾ എന്താണ്, ഇവർ രണ്ടുപേരുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ട് നിയമിത നിയമിതരായിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വി പി ജോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവിടെ ചോദ്യം ഇതാണ്, താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന എന്നാണ് ചോദ്യം. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റ്. അതായത് ഓപ്ഷൻ സി മൂന്ന് മാത്രം എന്നുള്ളതാണ് എന്ന് പറയുന്നത് ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത്. അതായത് എന്താണ്, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് എ ഷാജഹാൻ ആണ്. ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, ഈ വർഷം ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് പതിനേഴ് പതിനെട്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.